മലനാട് അഗ്രോ ഇംപെക്സിന്റെ ഫാക്ടറി ഔട്ട്ലെറ്റ് ചേലാട് മിനിപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധയിനം സ്ക്വാഷുകളും ഫ്രോസൺ ഷേക്ക് മിക്സും ഇവിടെ നിന്നും ലഭിക്കും.
കർമ്മത്തിനായി പിതാവ് ബിഷപ്പ് ജോർജ് പുന്നക്കോട്ടിൽ പിതാവ് ഉദ്ഘാടന
വിവിധ ഇനം പഴങ്ങളിൽ നിന്നുള്ള സ്ക്വാഷുകളും ഫ്രോസൺ ഷേക്ക് മിക്സും വിപണിയിലെത്തിച്ച് ഉപഭോക്താക്കളുടെ വിശ്വാസ്യത നേടിയെടുത്ത സ്ഥാപനമാണ് മലനാട് അഗ്രോ ഇംപെക്സ്. ഉപഭോക്താക്കൾക്കായി ഫാക്ടറിയോടനുബന്ധിച്ചാണ് ചേലാട് മിനിപ്പടിയിൽ പുതിയ ഔട്ട്ലെറ്റ് തുറന്നത്. ഔട്ട്ലെറ്റിന്റെയും കമ്പനി ഓഫീസിന്റെയും ആശീർവാദ കർമ്മം മാർ ജോർജ് പുന്നക്കോട്ടിൽ നിർവഹിച്ചു.
ഞങ്ങളെ യോഗ്യരാക്കണമേ. ചെയ്യുന്ന ശുശ്രൂഷ വിശുദ്ധിയോടും വിശുദ്ധ മനസാക്ഷിയോടും കൂടി നിർവഹിക്കുന്ന പ്രകാശം പ്രത്യേകിച്ച് ഞങ്ങൾ
ഓഫീസിന്റെ ഉദ്ഘാടനം ഡീൻ കുര്യാക്കോസ് എംപിയും ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസും നിർവഹിച്ചു. Municipal councillor A G George എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറത്തിന് നൽകി ആദ്യ വിൽപ്പന നിർവഹിച്ചു. മാനേജിംഗ് പാർട്ണർ കെന്നഡി പീറ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ municipal councillor Sindhu Jijo, block panchayat president PAM Basheer, municipal chairman K K Tomy, father Mathew Kochupurakkal തുടങ്ങി സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ പങ്കെടുത്തു.
വലിയ അഭിമാനമുണ്ട്. കാരണം ഇത്തരം ഒരു സംരംഭം ആധുനിക കാലഘട്ടത്തിൽ അതിന്റെ എല്ലാ സാധ്യതകളും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് വളർന്ന് പന്തലിച്ച് മുൻപോട്ട് പോകുന്നു എന്നുള്ളതിൽ ഇതിന്റെ പൂർണ്ണ തോതിലുള്ള പ്രയോജനം നമ്മുടെ നാടിനാണ്. അത് പലതരത്തിൽ ഇവിടെ ഈ കമ്പനിയിൽ ജോലി ചെയ്യുന്ന നമ്മുടെ അമ്മമാരെക്കുറിച്ചും സഹോദരിമാരെക്കുറിച്ചും പറഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല, കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസം നൽകുന്ന ഒരു പദ്ധതി കൂടിയാണ് ഇത്തരത്തിലുള്ള നൂതനമായ സംരംഭങ്ങൾ എന്ന കാര്യത്തിൽ സംശയമില്ല. കൃഷി വ്യാവസായിക അടിസ്ഥാനത്തിൽ കൂട്ടിച്ചേർത്തുകൊണ്ട് അതിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുക എന്നിടത്താണ് കാർഷിക മേഖലയുടെ അഭിവൃദ്ധി നിലനിൽക്കുന്നത്. ഇവിടെ പ്രിയപ്പെട്ട ശ്രീ പ്രിൻസ് വർഗിയും അതുപോലെ കന്നഡി ചേട്ടനും ഉൾപ്പെടെ ഏതാനും നാളുകൾക്ക് മുമ്പ്, 10-15 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഒരു പ്രക്രിയയാണ്, അല്ലെങ്കിൽ.
പാഷൻ ഫ്രൂട്ട്, ഓറഞ്ച്, മാമ്പഴം, മുന്തിരി, പൈനാപ്പിൾ, നന്നാറി, പേരയ്ക്ക, ചക്കപ്പഴം തുടങ്ങി വിവിധയിനം പഴങ്ങളിൽ നിന്ന് നേരിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന സ്ക്വാഷുകളാണ് കമ്പനി വിപണിയിലെത്തിക്കുന്നത്. കരിക്ക്, അവക്കാഡോ, മാമ്പഴം, സ്ട്രോബെറി, ചിക്കു, പപ്പായ, ഓറഞ്ച്, മുന്തിരി എന്നിവയുടെ ഫ്രോസൺ ഷേക്ക് മിക്സാണ് മറ്റൊരു പ്രധാന ഉൽപ്പന്നം. കമ്പനിയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും മിനിപ്പടിയിലെ ഔട്ട്ലെറ്റിൽ നിന്ന് മിതമായ വിലയിൽ ലഭ്യമാണ്. 2014-ലാണ് മലനാട് അഗ്രോ ഇംപെക്സ് പ്രവർത്തനം തുടങ്ങിയത്. ഉൽപ്പന്നങ്ങൾ വിദേശ വിപണിയിലും ലഭ്യമാണ്. Kennedy Peter, Prince Varkey, Manoj M Joseph എന്നിവരാണ് കമ്പനിയുടെ പാർട്ട്ണർമാർ. Business desk, GTV News.